സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇത് അറിയണ ഒരു സ്ഥലമാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് അറിയപ്പെടുന്ന, ഇല്ലെങ്കിൽ നിങ്ങൾ പോയിട്ടുള്ള, നിങ്ങൾ കണ്ടിട്ടുള്ള, നിങ്ങൾ പഠിച്ചിട്ടുള്ള, ഇല്ലെങ്കിൽ നിങ്ങൾ ആസ്വദിച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ പോകുമ്പോൾ ഹോൺ മുഴക്കിയിട്ട് പോകണം. നമ്മൾ പ്രധാന റോഡിലേക്ക് തിരിയുമ്പോൾ നമ്മൾ കഴുത്ത് ഇടതും വലതും നോക്കണം. അതെന്തിനാ അറിയോ? നമുക്കൊരു സുരക്ഷയും വരുന്ന ആൾക്കാർക്കൊരു സുരക്ഷയും. അപ്പോൾ നല്ല റോഡാണെങ്കിൽ നമുക്ക് വേഗത കൂടും. അപ്പോ പണത്തിന്റെ ആഡംബരമൊന്നും ഒരിക്കലും റോഡിൽ കാണിക്കരുത് സുഹൃത്തുക്കളെ. ഞാൻ എന്താ പറഞ്ഞറിയോ, നമുക്ക് കൊണ്ടുപോകാനും വരുമ്പോ ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മൾ പോണത് ഇത് ഇങ്ങനത്തെ ഒരു വണ്ടിയിലാണ്. അത് സൈലന്റ് ആയിട്ടേ പോവുള്ളൂ. നമ്മൾ പോകുമ്പോ സൈലന്റ് ആയിട്ടേ പോവുള്ളൂ. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒച്ച ഉണ്ടാക്കിയിട്ട് പോകും. അപ്പൊ പരമാവധി നിങ്ങള് റോഡിന്റെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോഴെന്താ അറിയോ, എല്ലാവർക്കും സ്പീഡിൽ എന്നെക്കാളിലും മുന്നിൽ പോകണം, എൻ്റെ മുന്നിൽ കയറരുത്, അങ്ങനെ പോണതാണ് അധികം. എപ്പോഴും ഒരാളെ രക്ഷിക്കാൻ ദൈവം ഉണ്ടായിന്ന് വരില്ല, ഇല്ലെങ്കിൽ ഒരു വ്യക്തി ഉണ്ടായിന്ന് വരില്ല. സ്പീഡ് പോയിക്കോ, കുഴപ്പമില്ല. സ്പീഡ് പോണം എന്ന് പോണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പോയിക്കോ. അതിന് നമുക്ക് കുറച്ച് പരിധികളുണ്ട് അതിനൊക്കെ. ഞാനായാലും നിങ്ങളായാലും എൻ്റെ ബാക്കിൽ വരുന്നവരായാലും എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലോ. അപ്പോ ഞാൻ അവിടുന്ന് വരുമ്പോ കോടതിപ്പടി നല്ല ബ്ലോക്കാണ്. അതായത് നമ്മുടെ ഈ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് തൊട്ട് നല്ല ബ്ലോക്കാണ്. അപ്പൊ നമുക്ക് ഷോർട്ട് അടിച്ച് പോവാം. ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷോർട്ട് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴിക്കോട് നിന്ന് വരുന്നതാണെങ്കിൽ, ഇല്ലേ ഗുരുവായൂർ, ശ്രീകൃഷ്ണപുരം, അപ്പോ ഇത് ഇത് ശരിക്കും ബൈപ്പാസ് റോഡാണ്. പക്ഷെ കാര്യമായിട്ട് ബൈപ്പാസ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗരത്തിലൂടെ പോവാതെ സുഖമായിട്ട് പോവാനുള്ളതാണ് ബൈപ്പാസ് റോഡ്. അപ്പോൾ ബൈപ്പാസ് റോഡിന് നമ്മുടെ മുനിസിപ്പാലിറ്റിക്കാർ ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. കാരണം സൈൻ ബോർഡൊന്നും ഇതിൽ കാണാനില്ല, കാര്യമായിട്ട് സൈൻ ബോർഡുകളൊന്നുമില്ല. പിന്നെ വളവുകളിലും അതേപോലെ തെരുവുകളിലൊന്നും സൈൻ ബോർഡുകൾ വെച്ചിട്ടില്ല. ഒക്കെ വെറുതെ ഒരു ബൈപ്പാസ് എന്ന് മാത്രം. ഇതിന് ബൈപ്പാസ് എന്നല്ല പറയാ, നൈസ് പാസ് എന്നാണ് പറയാ. കാരണം ഇവിടെയൊക്കെ നൈസായിട്ടാണ് പോണത്. അപ്പോ നിങ്ങൾ റോഡിന്റെ കാര്യങ്ങളൂടി ഒന്ന് നോക്കുക.
ഇനി എനിക്ക് പറയാനുള്ളത് കാർ ഓടിക്കുന്ന ഡ്രൈവർമാരോട് അല്ലെങ്കിൽ കാറ് ഓടിക്കാൻ കൊടുക്കുന്ന മുതലാളിമാരോട് എനിക്ക് പറയേണ്ട എന്താ അറിയോ, നീ നിങ്ങളൊരു മുതലാളി, കാറിന്റെ ഒരു മുതലാളിയാണെങ്കിൽ ഇനി നിങ്ങൾ തന്നെ ഓടിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഡ്രൈവറോട് ഇല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറയണം, ഞാനൊരു നല്ല ഡ്രൈവറാണ്, മറ്റുള്ളവരെ ഞാൻ വെറുപ്പിക്കില്ല, മറ്റുള്ളവരെ കുറ്റങ്ങളും പിന്നെ അനാവശ്യമായ വാക്കുകളും ഞാൻ കേൾക്കില്ല, ഞാൻ റോഡിന്റെ മര്യാദകൾ പാലിക്കും. കാരണം നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പിന്നെ സ്കൂളിന്റെ പ്രാർത്ഥന ചൊല്ലില്ലേ, നമ്മൾ കൈ നീട്ടിയിട്ട് ഒരു ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഭാരതീയ എല്ലാ ഭാരതീയന്മാരും എൻ്റെ എന്താ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ എൻ്റെ രാജ്യത്തെയും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടിയില്ലേ. അതൊന്നും ഇപ്പം അല്ല കേട്ടോ, ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിപ്പോ കാണല്ല, ഇപ്പൊ ഞാൻ സ്കൂളിൽ കയറാത്തോണ്ടാവും. ഇതാണ് ഞങ്ങളുടെ മണ്ണാർക്കാട് അരകുർശി ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രം. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് നിങ്ങൾ ഇടതുവശത്തേക്ക് പോകണം കേട്ടോ. ബൈപ്പാസ് ചെറിയ വാഹനങ്ങൾ ഇതിലൂടെ പോവാം, എന്നാലും ദേവി നാരായണ, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിനോട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയണം. അത് നിങ്ങൾ അങ്ങനെ ഇങ്ങനെയും പറഞ്ഞിട്ട് പോരാ. തുറന്ന് ഇപ്പൊ നിങ്ങൾ ഒരു ഡോക്ടറെ കാണാൻ പോവാണെന്ന് കരുതിക്കോ, ആ ഡോക്ടറോട് നിങ്ങൾ എനിക്ക് അതാണ് എനിക്കിതാണ് എന്ന് പറഞ്ഞിട്ട് പോന്നു കഴിഞ്ഞാൽ ഡോക്ടർക്കൊന്നും മനസ്സിലാവില്ല. ഡോക്ടറോട് കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോ അതുപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യം ദൈവത്തിനോട് കൂടി പറയണം. ഇത് ലെഫ്റ്റിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ടൗണിലെത്താം. ഈ വഴിയും ടൗണ് തന്നെയാണ് പോണത്. പക്ഷെ ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ വെയിലിന്റെ ഒരു ആ സൂര്യന്റെ ഒരു വെളിച്ചം കാരണമാണ് അങ്ങനെ ഇരുട്ട് പോലെ തോന്നുന്നു കേട്ടോ. ഇരുട്ട് വന്നാലും വെളിച്ചം കുറെ കഴിഞ്ഞാൽ വരുന്നു, പേടിക്കല്ലേ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിട്ടോ. ഇതിപ്പോ എവിടെയെന്നറിയോ? നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ ആ ഭാഗത്താണ്. ഇനി ഇവിടുന്ന് നിങ്ങൾക്ക് ഇതല്ലാതെ ഞാനാ കാണിച്ചു തന്നില്ലേ അവിടുന്ന് ആ വഴി ഇടതുവശത്ത് പോയി കഴിഞ്ഞാൽ നേരെ ചെറിയ വണ്ടികളെ പോവുള്ളൂ, വലിയ വണ്ടികൾ തിരിയാന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അവിടെ ആനക്കട്ടി റോഡ് പണിയിലാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ നേരിട്ട് വരികയാണെങ്കിലും കുറച്ച് സമയം പിടിക്കുന്നു മാത്രം. പിന്നെ ബൈപ്പാസ് റോഡ് ഞാൻ ഒന്ന് കാണിച്ചു തന്നു മാത്രം അറിയാം. എന്നാലും ഞമ്മക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോ.